അട്ടപ്പാടി അഗളിയിൽ കഞ്ചാവ് വേട്ട. എക്സൈസും വനം വകുപ്പും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി നശിപ്പിച്ചത്.
22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32.
Agali Padavayal വില്ലേജിൽ മുരികള ഊരിന് സമീപം പക്കിമലയുടെ അടിവാരത്താണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. രണ്ടാഴ്ച മുതൽ 6 മാസം വരെ പ്രായമുള്ള 436 കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. ചെടികളുടെ സാമ്പിൾ എടുത്തതിനു ശേഷം മുഴുവനായും നശിപ്പിച്ചു. വിപണിയിൽ 8 ലക്ഷം രൂപ വില വരുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Excise inspector Ashwinkumar, assistant excise inspector Sumesh P, forest ഓഫീസർമാരായ രംഗസ്വാമി, അബ്ദുൽ സലാം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.